Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
രാമഞ്ചാടി അലിഗഡ് ശുദ്ധജല വിതരണ പദ്ധതിയുടെ ചേലാമലയിലെ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നും perinthalmanna യിലെ ജലസംഭരണിയിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഗ്രാവിറ്റി ലൈനിലെ പ്രധാന പൈപ്പ് ലൈനിലാണ് തകരാർ സംഭവിച്ചത്. ആനമങ്ങാട് പുന്നക്കോട് ക്ഷേത്രത്തിന് സമീപത്തെ പാലത്തോട് ചേർന്ന ഭാഗത്തെ പൈപ്പിലെ ജോയിന്റ് വേർപെട്ടതിനെ തുടർന്നുണ്ടായ വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ റോഡിൽ വലിയ ഗർത്തം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഭവം. നാനൂറ്റി അമ്പത് എം എം വ്യാസത്തിലുള്ള ഡി ഐ പൈപ്പിന്റെ ജോയിന്റുകളാണ് വേർപെട്ടത്. പൈപ്പ് വേർപെട്ട ഭാഗം ബന്ധിപ്പിക്കുന്നതിനായുള്ള പ്രവർത്തികൾ വെള്ളിയാഴ്ച രാവിലെ ആരംഭിച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ മേക്കോട്ടിൽ, വൈസ് പ്രസിഡന്റ് ടി പി മോഹൻദാസ്, സ്ഥിരം സമിതി അധ്യക്ഷ എം ബി സിനി, ഗ്രാമപഞ്ചായത്ത് അംഗം യൂസഫ് കോക്കാടൻ എന്നിവരെത്തി പ്രവർത്തികൾ വിലയിരുത്തി. എത്രയും വേഗത്തിൽ പ്രശ്നം പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി പ്രസിഡന്റ് പറഞ്ഞു.
അലിഗഡ് രാമഞ്ചാടി കുടിവെള്ള പദ്ധതിയാണ്. അത് മുനിസിപ്പാലിറ്റിയുടെയാണ്, പക്ഷെ എന്നാലും പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് കൂടിയാണ് പോണത്. അതുകൊണ്ട് ഉദ്യോഗസ്ഥരെല്ലാവരും വന്ന് നോക്കിയിരുന്നു. എം എൽ എ വന്നിരുന്നു, മറ്റുള്ള ഇതിൻ്റെ എഞ്ചിനീയർമാരും എല്ലാം വന്ന് അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ളൊരു ഇതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
രാമഞ്ചാടി അലിഗഡ് കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ചേലാമലയിലെ ടാങ്കിൽ നിന്നും Perinthalmanna P T M government കോളേജിന് സമീപത്തെ ജലസംഭരണിയിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പ് ലൈനിന്റെ മധ്യഭാഗത്താണ് തകരാറുണ്ടായിരിക്കുന്നത്. ആഴത്തിൽ മണ്ണ് നീക്കി വേണം പൈപ്പുകൾ ബന്ധിപ്പിക്കാൻ. Project executive engineer Santhosh Kumar, assistant executive engineer Afsal, project assistant Jayakumar എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇന്ന് രാവിലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റെസ്റ്റോറേഷൻ വർക്കുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നും നാളെയുമായി ഇതിൻ്റെ റെസ്റ്റോറേഷൻ പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് മറ്റന്നാളത്തോടു കൂടിയെങ്കിലും കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ് ഒന്നാം ഘട്ടത്തിൽ നമ്മൾ ലക്ഷ്യമിടുന്നത്. രണ്ടാമതായി ഇവിടെ ഈ കാണുന്നത് പോലെ ഈ കുടിവെള്ളം വലിയ രീതിയിൽ ലീക്കായതിനെ തുടർന്ന് റോഡ് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുമായി ആ വിഷയം സംസാരിച്ചിട്ടുണ്ട്. പരമാവധി നമുക്ക് ഈ റോഡ് പുനഃസ്ഥാപിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പഴയ രീതിയിൽ ഈ റോഡിൻ്റെ ട്രാഫിക് പുനഃസ്ഥാപിക്കുന്ന രീതിയിലുള്ള ഇടപെടലും കേരള വാട്ടർ അതോറിറ്റി ഭാഗത്ത് ഉണ്ടാകണം. ഇന്നലെ തൊട്ട് ഇവിടെ ജനങ്ങൾക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ട് ഇവിടെ നേരിടുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ദിവസത്തേക്ക് കൂടി ഇവിടുത്തെ ജനങ്ങൾ നമ്മളോട് സഹകരിക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. എന്താ.